പിന്നെ ഇന്ന് ഷിബിയേട്ടന് എന്നില്ലാത്ത പൂതി, ഇലയിൽ ചോറ് കൊണ്ടുപോകണമെന്ന് നിർബന്ധം തന്നെ. രാവിലെ എണീറ്റപ്പോഴേ പറഞ്ഞെന്ന് എനിക്ക് ഇലയിൽ മതി കേട്ടോ ചോറെന്ന്. അപ്പോൾ പുള്ളിക്കാരൻ തന്നെ ഇലയൊക്കെ വെട്ടിക്കൊണ്ട് വന്ന് തന്നു. ഇനി ഞാൻ ഇല വാട്ടിയിട്ട് ചോറാക്കി കൊടുക്കട്ടെ. ഇലയിൽ കൊണ്ടുപോകാൻ മാത്രം വിഭവങ്ങളൊന്നുമില്ല കേട്ടോ, വളരെ കുറച്ച് വിഭവം മാത്രമേ ഉള്ളൂ. അപ്പോൾ രാവിലെ തന്നെ ഏട്ടന് ചോറ് കൊണ്ടുപോകണം എന്നുള്ളതും കൊണ്ട് ചോറ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് കേബേജ് തോരനായിട്ട് ഉണ്ടാക്കിയിരുന്നത്. ഞങ്ങളധികം ഇവിടെ ഉപ്പേരി എന്നാട്ടോ പറയുക, തോരൻ എല്ലാത്തിനും ഉപ്പേരി എന്നാണ് പറയുക. പിന്നെ മത്തനൊക്കെ തേങ്ങ അരച്ചൊരു കറി, അത്ര മാത്രമേ ഒന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. മുൻകൂട്ടി പറയാന്നുണ്ടെങ്കിൽ നമുക്കൊരു പൊതിച്ചോറ് തന്നെ സെറ്റാക്കായിരുന്നു, കുറേ സംഭവങ്ങളൊക്കെ ആഡാക്കിയിട്ട്. പിന്നെ പുള്ളിക്കാരൻ പോണതിന് മുന്നേ ഞങ്ങൾ കുറച്ച് നേരം സംസാരിച്ചിരിക്കട്ടോ. ആ കാഴ്ചകളാണ് ഈ കാണുന്നത്. ഏട്ടൻ കടയ്ക്ക് പോണത് വരെ ഞാൻ ഏട്ടൻ്റെ പിന്നാലെ തന്നെ കേട്ടോ. പിന്നെ ഏട്ടൻ പോണത് അങ്ങനെ നോക്കിയിരിക്കും. ഞാൻ മാത്രമല്ല സിത്തോടനുണ്ടാവാറുണ്ട് കേട്ടോ. വൈകുന്നേരം വീട്ടിലേക്ക് വരുമെങ്കിലും കുറച്ച് നേരം ഇങ്ങനെ മിസ് ചെയ്യും. പിന്നെ വൈകുന്നേരം വേഗം ആവണേന്ന് ഇങ്ങനെ വിചാരിച്ചിരിക്കും. പിന്നെ ഏട്ടൻ പോയതിന് ശേഷമാണ് ചായ കുടിക്കുക. ഇന്ന് റവ മാവാണ്. അതോടെ തന്നെ വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല, എനിക്ക് ഇഷ്ടമില്ലാത്തൊരു സംഭവമാണ് റവ മാവ്. പിന്നെ കൂടെ കഴിക്കാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പറാണ്. അപ്പം പിന്നെ നാളെ കാണാൻ, ടാറ്റാ.